കേരളമൊട്ടാകെ തരംഗം സൃഷ്ടിച്ച വിവാഹമായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങളായിരുന്നു ഭാഗ്യയുടെയും ശ്രേയസിന്റെയും വിവാഹത്തിനായി സുരേഷ് ഗോപിയും കുടുംബവും ഒരുക്കിയത്. ഇപ്പോഴിതാ വിവാഹ തിരക്കുകളെല്ലാം കഴിഞ്ഞ് കുടുംബത്തിൽ നിന്ന് മറ്റൊരു വിശേഷമാണ് പുറത്ത് വരുന്നത്. താൻ ആഗ്രഹിച്ചതുപോലെയൊരു ദാമ്പത്യവും ഭാര്യയുമാണ് തനിക്ക് കിട്ടിയതെന്ന് പലപ്പോഴായി സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ 34-ാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് സുരേഷ് ഗോപി. വിവാഹ വാർഷിക ദിനത്തിൽ ഭാര്യ രാധികയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ചിത്രവും മനോഹരമായൊരു കുറിപ്പും നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. എൻ്റെ ഭാര്യയോടൊപ്പം മറ്റൊരു അത്ഭുതകരമായ വർഷം ആഘോഷിക്കുന്നു. വിവാഹ വാർഷിക ആശംസകൾ. സ്നേഹം, ചിരിയുടെയും പ്രണയത്തിന്റെയും അനന്തമായ സാഹസികതയുടെയും ഒരുപാട് വർഷങ്ങൾ എന്നാണ് സുരേഷ് ഗോപി വിവാഹ വാർഷിക ദിനത്തിൽ കുറിച്ചത്. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളായ സുരേഷ് ഗോപിക്കും രാധികയ്ക്കും താരത്തിന്റെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേർ ആശംസകളുമായി എത്തി. ഒരു 100 വർഷം ഇങ്ങനെ ഒരുമിച്ച് കൈചേർത്ത് പിടിച്ച് ജീവിക്കാൻ ആശംസകൾ നേരുന്നു എന്നാണ് ഏറെയും പേർ കുറിച്ചത്.